ഏതായാലും ആ ഫസ്റ്റ് നമ്മൾ നമ്മളാണ് അത് തുടക്കം കുറിച്ചത്.
സ്വന്തം പുകഴ്ത്തി പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നൂറെ ഹബീബ്.
അദ്ദേഹത്തിന്റെ മധു പറയുകയാണ്. ഞാനടക്കം എത്രയോ ആൾക്കാരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് ഓഫ് മുസ്ലിയാരുടെ പുതിയൊരു റിയാക്ടിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചാനലുകൾ മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്നത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. അൽഹംദുലില്ലാ, നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അത് ആര് ഇടപെട്ടാലും അള്ളാഹു തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഏതായാലും എന്തു വന്നാലും അടിമൊത്തവും ചെണ്ടക്കി എന്ന് പറയുന്നത് പോലെ ലോകത്ത് എന്ത് നടന്നാലും ആ ബഹുമാനപ്പെട്ട ആറ്റക്കോയ തങ്ങൾക്ക് ഒരു ഇരുത്തവും ഒരു പൊറുതിയുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിഷയത്തിലും ആറ്റക്കോയ തങ്ങളെയാണ് ചിലർ ടാർഗറ്റ് ചെയ്യുന്നത്. വല്ലാത്തൊരു സങ്കടമാണ്. ആറ്റക്കോയ തങ്ങൾ ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിമിഷപ്രിയയുടെ ക്രെഡിറ്റ് ആറ്റക്കോയ തങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു എന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും ആ വാചകം നമുക്കൊന്ന് കേട്ടിട്ട് നമുക്കതിന് മറുപടി പറയാം. നിങ്ങളത് കേട്ട് നോക്കുന്നു.
ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഉണ്ടായ ചെറിയൊരു ക്രെഡിറ്റ് ഉണ്ട്. ആ ഒരു ക്രെഡിറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി നോക്കുകയാണ്. സി, ഞാനിത് പറയാനുള്ള റീസണ് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കിയേ. നൂറെ ഹബീബ് തങ്ങൾ ലൈവിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ട് നോക്കിയേ.
നിമിഷപ്രിയക്ക്
കേട്ടില്ലേ? അപ്പം നിമിഷപ്രിയ അദ്ദേഹ ആ മോചനവുമായി ബന്ധപ്പെട്ട് ആ ക്രെഡിറ്റ് എവിടെയോ എടുത്തു വച്ചിരിക്കുന്നത് ആറ്റക്കോയ തങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. എന്താണ്, എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു കണ്ടന്റും ഇല്ലാതിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം എന്ന് വിചാരിച്ച് ആയിരിക്കാം ആറ്റക്കോയ തങ്ങളെ ഇടയ്ക്ക് പിടിച്ചിടുന്നത്. ആറ്റക്കോയ തങ്ങളെ ഇടുമ്പോൾ കുറേ എതിരാളികളുള്ളതാണല്ലോ. അപ്പോൾ അവരുടെയൊക്കെ വ്യൂസ് ഇദ്ദേഹത്തിന് കിട്ടും, അദ്ദേഹവരുടെയൊക്കെ ക്രെഡിറ്റ് ഇദ്ദേഹത്തിന് കിട്ടും എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. ഏതായാലും ആറ്റക്കോയ തങ്ങൾ പറഞ്ഞത് ഇതൊന്നും അല്ല. നൂറെ ഹബീബ് എന്ന സദസ്സിൽ ആറ്റക്കോയ തങ്ങൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ആദ്യമായി അദ്ദേഹമാണ് മജ്ലിസിൻ അദ്ദേഹത്തിൻ്റെ മജ്ലിസിൽ പ്രാർത്ഥന നടത്തുന്നു എന്ന് മാത്രമാണ് ബഹുമാനപ്പെട്ട ആറ്റക്കോയ തങ്ങൾ ഉദ്ദേശിച്ചത്, പറഞ്ഞിട്ടുള്ളത്. ആറ്റക്കോയ തങ്ങൾ പറയുന്ന ആ വാചകം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഹബീബ് മജ്‌ലിസിൽ ദുആ ചെയ്തു ആശ്വാസ വാർത്ത അത് നമ്മൾ പറയണ്ട. അൽഹംദുലില്ലാ, എന്തായാലും ഫസ്റ്റ് നമ്മൾ നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ, കാന്തൂർ ഉസ്താദ് ഇടപെട്ടു, അള്ളാഹു അർഹമായ ഫതിൽ അള്ളാഹു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ, എന്തായാലും ഫസ്റ്റ് നമ്മൾ നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ, കാന്തൂർ ഉസ്താദ് ഇടപെട്ടു, അള്ളാഹു അർഹമായ ഫതിൽ അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്നോട് ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഏതാ സംഘടന? ഒന്ന് എ പിക്കാരനാണ്, എ പിക്കാരനാണ്, ഇക്കക്കാരൻ ഏക്കക്കാരനാണ്. എനിക്ക് രണ്ടു കൂട്ടരും വേണം.
കേട്ടില്ലേ? അപ്പോൾ ആറ്റക്കോയ തങ്ങൾ യഥാർത്ഥത്തിൽ ദുആ ചെയ്തു എന്ന് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. ദുആയുടെ മഹത്വവും പറയുകയും പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്ത നമ്മൾ ഈ രൂപത്തിലൊക്കെ ആയിത്തീർന്നാൽ എന്താ ചെയ്യുക? നമ്മൾ എന്ത് മെസ്സേജാണ് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നട ചെയ്ത് എന്ത് മെസ്സേജാണ് നമുക്ക് പൊതുസമൂഹത്തിന് നൽകുന്നത്? തങ്ങൾ പ്രാർത്ഥന നടത്തിയത് അതല്ലേ ഏറ്റവും വലുത്. എന്നിട്ട് തങ്ങൾ പറയുന്നുണ്ട്, കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ദുആ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ആദ്യമായി ദുആ ചെയ്തിട്ടുള്ളത് ആറ്റക്കോയ തങ്ങളാണ്, അത് അദ്ദേഹം പറയുന്നു എന്ന് മാത്രം. അത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു മാർഗമല്ലേ അദ്ദുആഉ സ്വലാഹുൽ മുഅ്മിൻ. പ്രാർത്ഥന മുഅ്മിനിൻ്റെ പരിചയമാണ്, സ്വലാഹാണ്. ഇത് പഠിപ്പിച്ച പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരക്കുട്ടിയാണ് പറഞ്ഞത്, ഞാൻ ആണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആദ്യം ഇടപെട്ടത്, ആദ്യം ഇടപെടൽ നടത്തിയത് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഒരു ഇടപെടലാണ് പ്രാർത്ഥന. അത് നടത്തിയത് ആറ്റക്കോയ തങ്ങളാണ് എന്ന് പറഞ്ഞതിൽ എന്ത് ക്രെഡിറ്റാണ് അദ്ദേഹം എടുക്കാൻ ഉദ്ദേശിച്ചത്? എന്താണ് ഇദ്ദേഹം ഈ തട്ടിവിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത് ആറ്റക്കോയ തങ്ങളൊരു എസ് പി ആണ് എന്നാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ആറ്റക്കോയ തങ്ങളെ ഇങ്ങനെ ചൊറിയാൻ നിൽക്കരുത്, ഞങ്ങൾ കയറി മാന്തും. കാരണം വളരെ നിഷ്കളങ്കതയോടുകൂടി ഒരു മജ്‌ലിസ് നടത്തി, നിങ്ങൾ എന്തെല്ലാം പരിപാടികൾ ആരൊക്കെ നടത്തി, ലക്ഷക്കണക്കിന് വ്യൂസുള്ള ചാനലുകൾ മുഴുവനും ആറ്റക്കോയ തങ്ങൾക്കെതിരെ കൂരമ്പുകളുമായി തിരിയുമ്പോഴും ആറ്റക്കോയ തങ്ങൾ അൽഹംദുലില്ലാ വിശുദ്ധിയുടെ പാരമ്യതയിലേക്ക് ഉയർന്നു തന്നെ നിൽക്കുന്നു, അൽഹംദുലില്ലാ. അതുകൊണ്ട് ആറ്റക്കോയ തങ്ങൾക്ക് എസ് പി ആകേണ്ട കാര്യമൊന്നുമല്ല, പോലീസിൻ്റെ എസ് പി അല്ല അത്രേ എന്ന് പറഞ്ഞാൽ സ്വയം പൊക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ആ വാചകം ഒന്ന് കേട്ടു നോക്ക്, അദ്ദേഹം പറയുന്നത്.
ഞാൻ പറഞ്ഞത് നമ്മുടെ നൂറെ ഹബീബ് തങ്ങൾ ഒരു ആ എസ് പി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എസ് പി എന്ന് വെച്ചാൽ മറ്റേ പോലീസിൻ്റെ ആ ഒരു എസ് പി അല്ല, സ്വന്തം പുകഴ്ത്തി പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നൂറെ ഹബീബ്
അപ്പൊ തങ്ങൾക്ക് എസ് പി ആകേണ്ട കാര്യമൊന്നും ഇല്ല. അൽഹംദുലില്ലാ, മറ്റുള്ളവർ അദ്ദേഹത്തെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്, അദ്ദേഹത്തിൻ്റെ മദ്ഹു പറയുകയാണ്. ഞാനടക്കം എത്രയോ ആൾക്കാരാണ് ആറ്റക്കോയ തങ്ങളുടെ മദ്ഹു പറയുന്നത്. അപ്പോൾ തങ്ങൾക്ക് ഒന്നും എസ് പി ആകേണ്ട കാര്യം ഇല്ല. താങ്കൾ എസ് പി ആണോ ഡി വൈ എസ് പി ആണോ ഏതാണ് എന്ന് താങ്കൾ സ്വന്തമൊന്ന് വിലയിരുത്തുക. താങ്കളുടെ മുൻ വീഡിയോകളൊക്കെ എടുത്തു പരിശോധിച്ചിട്ട് എന്നു മാത്രം താൽക്കാലം ഓർ താൽക്കാലികം ഓർമ്മപ്പെടുത്തി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ വരുന്നതുവരെ മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.